വയനാട്ടിലെ കാര്യത്തിന് വേണ്ടി ആളുകൾ പണം കൊടുക്കുക, അത് വയനാടിലെ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ആളുകൾ അതിനെക്കുറിച്ച് പരാതി പറയുന്നത്. കാരണം അന്ന് 2018-ലെ ഫ്ലഡിൽ CMDRF-ൽ കിട്ടിയ തുക മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യമുണ്ടല്ലോ, ഇപ്പോൾ ഒരാൾ, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ശമ്പളം കൊടുക്കുന്നു, ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നു. ആ ശമ്പളം നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? വയനാടിലെ സങ്കടങ്ങൾ കണ്ടിട്ട് ആ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു മാസം നിങ്ങൾ അധ്വാനിക്കുന്ന ഈ തുക ഉപകരിക്കട്ടെ എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ്. പിന്നീട് നിങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ തിരിച്ചറിയാണ് നിങ്ങളുടെ ശമ്പളം അതിന് വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചത്, വേറെ ഏതോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ശരിയാണോ? അത്രയും മാത്രമേ ഉള്ളൂ. വളരെ ലളിതമാണ്. ഞാനത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ സമയത്ത്. പക്ഷെ ഉറപ്പുവരുത്തണം. ഞാൻ ഡേ വൺ മുതൽ പറയുന്നതാണ്, ഉറപ്പുവരുത്തണം. ഇങ്ങനൊരു കാര്യത്തിന് പണം കൊടുത്താൽ അതിനുവേണ്ടി തന്നെയായിരിക്കും ചെലവാക്കുന്നത് എന്ന് മനസ്സിൽ നമുക്കൊരു ഉറപ്പ് വേണം. ഞാനും എൻ്റെ ശമ്പളം കൊടുക്കുമല്ലേ, നിങ്ങളും പലരും കൊടുക്കുമല്ലേ? അപ്പോൾ അതാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ വിവാദമല്ല. കുറച്ചുകൂടി ക്ലാരിറ്റി, കുറച്ചുകൂടി വ്യക്തത, കുറച്ചുകൂടി സുതാര്യത CMDRF-ന് വേണം.